നിങ്ങളിപ്പോ ഞങ്ങളുടെ പാട്ട് കണ്ടില്ലേ? എത്ര കിസ് നിങ്ങൾ എന്നെ ആർക്കെങ്കിലും പറയാൻ പറ്റും എത്ര കിസ് കണ്ടു? ചിരിക്കാത്ത ജോഷ് സാർ ഞാൻ ചിരിപ്പിച്ചു.
നേരത്തെ ഇവരെല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഇതൊരു ഫാമിലിയാണ്, ഒരു ഫാമിലി ഫംഗ്ഷൻ പോലെ തന്നെയുണ്ട്. ഞാൻ ഇപ്പം കുറച്ച് സിനിമകൾ, ഒരു 6-7 സിനിമയായി. ഇതിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത് എല്ലാ ദിവസവും സെറ്റിൽ പോയിട്ട് ഒരു ഫാമിലി ആയിട്ടിരുന്ന് വർക്ക് ചെയ്യുന്ന പോലെ തോന്നിയ സിനിമ മാരിവില്ലിൻ ഗോപുരാണ്. ആൻഡ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് സിനിമയിൽ റിഫ്ലക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഹ്യൂമർ ആണെങ്കിലും എല്ലാം ഭയങ്കര രസമായിട്ട് വന്നിട്ടുണ്ട്. ഫോർ that ഇന്ദ്രേട്ട, thank you so much. എന്റെ ഇച്ഛയായിട്ട് അഭിനയിച്ചതിൽ, എന്നെ സപ്പോർട്ട് ചെയ്തതിൽ. vincy, ശ്രുതി ചേച്ചി ആൻഡ് അരുൺ ചേട്ടൻ ആൻഡ് പ്രമോദേട്ടൻ, thank you so much എന്നെ ഈ സിനിമയിൽ സെലക്ട് ചെയ്തതിന്. I am very grateful for you both. And സിയാദിക്ക and ഷമത്ത അവിടെ, thank you, thank you for believing in me. Also thank you sir for coming. Sibi സാറിനെ അറിയുമെന്ന് അറിയില്ല, ഞാൻ ചെറുപ്പം തൊട്ടേ സിബി സാറിനെ കാണാറുണ്ട്. ലിഫ്റ്റിൽ നിന്നൊക്കെ എപ്പോഴും ഞങ്ങൾ പിള്ളേരൊക്കെ ബുദ്ധിമുട്ടിക്കാറുണ്ടായിരുന്നു. ഞാൻ DD നെസ്റ്റില് അവിടെയായിരുന്നു താമസിച്ചത്. അപ്പം എപ്പോഴും ഇങ്ങനെ ലിഫ്റ്റിൽ പോകുമ്പോഴും ഇറങ്ങുമ്പോഴൊക്കെ ഞങ്ങൾ അവിടെ ഉണ്ടാവും, അവിടെ ക്രിക്കറ്റ് കളിക്കാനൊക്കെ. അപ്പം ഇതെനിക്ക് ഭയങ്കര സ്പെഷ്യൽ മൊമെന്റ് ആണ്. സാറ് ഇവിടെ വന്നിരിക്കുമ്പം, ഇവിടെ എൻ്റെ ഒരു സിനിമയുടെ ഭാഗമായിട്ട് സാർ ഇവിടെ വന്നിരിക്കുമ്പം എനിക്കിവിടെ നിൽക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. Thank you sir. അപ്പൊ എല്ലാവരോടും thank you for coming.
Good evening all. ഞാൻ ഈ ഇവന്റിൽ ഇങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പം ഫാമിലി പ്രോഗ്രാം എന്നൊക്കെ പറയുമ്പോൾ മൊത്തം നോക്കി കാണുമ്പോൾ I am the luckiest എന്നുള്ളൊരു തോട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം വിദ്യാജിയുടെ കൂടെ ഇപ്പം ഇന്ദ്രേട്ടൻ പറഞ്ഞു നോക്കുമ്പം ഇന്ദ്രേട്ടൻ 21 ഇയേഴ്സ് എടുത്തു ഒന്ന് പാടി അഭിനയിക്കാനായിട്ട്. എനിക്കത് കുറച്ച് മുന്നേ കിട്ടി. സോളോ എന്ന് വെച്ചാൽ ഞാൻ സിനിമ ഫീൽഡിൽ ഇറങ്ങിയിട്ട് കുറച്ചേ ആവുന്നുള്ളൂ, അപ്പോഴേ എനിക്ക് ആ ഭാഗ്യം കിട്ടി. സോളമന്റെ തേനീച്ചകൾ എന്ന് പറഞ്ഞ മൂവിയിൽ, ലാൽജോസ് സാറ് ഡയറക്ട് ചെയ്ത മൂവിയിൽ പഞ്ചാരക്കോ പാൽക്കുടം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാട്ട്, അത് കഴിഞ്ഞ ഉടനെ തന്നെ മാരിവില്ലിൻ ഗോപുരങ്ങളിൽ വീണ്ടും അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. സോ ഞാൻ ഭയങ്കര ലക്കി ആയിട്ട് തോന്നുന്നു. സെക്കൻഡ് തിങ്, നാടൻ ക്യാരക്ടേഴ്സ് മാത്രം ചെയ്തിരിക്കുമ്പോഴാണ് എനിക്കിങ്ങനെ ഒരു എപ്പോഴെങ്കിലും വേറൊരു എക്സ്പോഷർ കൊടുക്കണ്ടേ എന്ന് ആലോചിച്ച് ഇരിക്കുമ്പോഴാണ് ആ കിട്ടി എന്ന് പറഞ്ഞിട്ട് ഇവരെനിക്കൊരു ഇങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ ഓപ്പർച്യൂണിറ്റി തരുന്നതിൽ നിങ്ങൾ കണ്ടാലറിയാം ഒരു ഡിഫറെന്റ് ലുക്കാണ്, ഒരു ഡിഫറെന്റ് പിന്നെ നായിക നായകനിലെ ഹ്യൂമർ സ്കിറ്റുകൾ ചെയ്തിട്ടാണ് ആൾക്കാരിലോട്ട് ഞാൻ കൂടുതൽ, എസ്പെഷ്യലി കോഴിക്കറി അങ്ങനത്തെയൊക്കെ ആയിരിക്കും അറിയുന്നുണ്ടാവുക. അപ്പോ അതിന്ന് പിന്നെ സിനിമയിലോട്ട് കയറിയപ്പം ഫുൾ സീരിയസ് റോൾസ് ആണ് വന്നത്. അതിന്നൊരു ബ്രേക്ക് ആയിട്ടാണ് എനിക്ക് മാരിവില്ലിൻ ഗോപുരങ്ങൾ ഒരു ഹ്യൂമർ വേഷമാണ് കിട്ടുന്നത്. So I feel I am the luckiest and thank you all for this opportunity. പിന്നെ കോ ആക്ടേഴ്സ് ഉണ്ട്, ഇന്ദ്രേട്ടൻ, ശ്രീ ചേച്ചി അല്ലാതെ വേറെ കോ ആക്ടേഴ്സ് ഉണ്ട്. അപ്പൊ അവരുടെയൊക്കെ ഒരു സപ്പോർട്ട് ഒരുപാട് വലുതായിരുന്നു. Thank you so much. ഇങ്ങനത്തെ ഓപ്പർച്യൂണിറ്റീസ് ഇനിയും ഞങ്ങൾക്ക് തരേണ്ടതാണ്.
സോറി, ഞാൻ എല്ലാവരുടെയും മുമ്പിൽ വന്ന് നിൽക്കുമ്പോഴുള്ള ടെൻഷനിൽ വിദ്യാസാറിന്റെ അടുത്ത് പറയാൻ വിട്ടുപോയി. Sir, I consider myself very lucky. Sir compose ചെയ്തൊരു പാട്ടിൽ ഭാഗമാവാൻ പറ്റിയില്ല. Thank you so much. ഇവിടെ വന്ന് സാറിന്റെ മുമ്പിൽ ഇരിക്കാൻ പറ്റിയില്ല തന്നെ കണ്ണ് നിറഞ്ഞുപോയി. സാർ ഇവിടെ ഇരുന്നിട്ട് ഞങ്ങളെല്ലാവരും എന്റർടൈൻ ചെയ്യുന്നതിലും thank you so much.
So thank you Roni and Meenakshi. Yes, ഇനി നമുക്കിത് സ്ക്രീനിൽ കാണാം നിങ്ങളുടെ ഒരു കെമിസ്ട്രിയും നിങ്ങൾ.
നിങ്ങളിപ്പോ ഞങ്ങളുടെ പാട്ട് കണ്ടില്ലേ? എത്ര കിസ് നിങ്ങൾ എന്നെ ആർക്കെങ്കിലും പറയാൻ പറ്റും എത്ര കിസ് കണ്ടു? ഓ, ചിരിക്കാത്ത ജോഷ് സാറിനെ ചിരിപ്പിച്ചു. Thank you. ഇനി വന്നു കഴിഞ്ഞാൽ അടുത്ത പുറത്തുനിന്ന് ഞാൻ കട്ട്.
Thank you so much. ഒരു ഉഗ്ര കയ്യടി കൊടുക്കാട്ടോ. ഞാൻ ഓർത്ത്.